എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് എംബ്രോയ്ഡറി പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഉള്ള വീഡിയോ ആണിത്. അപ്പം നമ്മൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് സ്റ്റിച്ചസാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാവരും ഈ മെഷീനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നൊക്കെ ഉള്ളത്. ഇത് റാൾസൺ കമ്പനീൻ്റെ മെഷീനാണ്. ഇത് ഞാൻ പതിനേഴ് അഞ്ഞൂറിനാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഒരു പത്തൊമ്പത് അഞ്ഞൂറൊക്കെ പറഞ്ഞ് അങ്ങനെ ഏതായാലും പതിനേഴ് അഞ്ഞൂറിന് അവർ തന്നിട്ടുണ്ട്. അതുപോലെ ഇതിൽ നോർമലായിട്ട് തയ്ക്കാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് പറ്റില്ല, ഇത് എംബ്രോയ്ഡിങ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അതുപോലെ സിക്സാക്ക് വർക്കൊക്കെ ചെയ്തെടുക്കാം. അതുപോലെ നമ്മൾ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ താഴ്ഭാഗം ഇങ്ങനെ റോൾ ചെയ്തിട്ട് എടുക്കുന്നില്ലേ, അതുപോലെയൊക്കെ ചെയ്തെടുക്കാനൊക്കെ ഈ മെഷീനിൽ സാധിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഫസ്റ്റ് ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ച് ആണിന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യുന്നത് സാറ്റിൻ സ്റ്റിച്ചാണ്. അത് നമ്മൾ വീതി കുറഞ്ഞിട്ട് അങ്ങനെ അടുത്ത് അടുത്തടുത്ത് ഇങ്ങനെ ചെയ്ത് വരികയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ലൈന് വരച്ചിട്ട് ആ ലൈനിലൂടെ ചെയ്തെടുക്കാം ഫസ്റ്റ് ടൈമൊക്കെ ചെയ്യുമ്പോൾ. ഇപ്പം ഞാൻ അത്യാവശ്യം കുറച്ചൊക്കെ ചെയ്ത്, വലിയ പ്രാക്ടീസൊന്നും ആയിട്ടില്ല. ഞാനും ഫസ്റ്റ് ടൈമാണല്ലോ ഈ എംബ്രോയ്ഡറി മെഷീൻ വാങ്ങി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പോരായ്മ ഉണ്ടാവും. എന്നാലും ഞാൻ ലൈൻ ഇല്ലാതെയാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തത്. അതിൻ്റെ ഒരു പോരായ്മയാണ് ഇപ്പോൾ കണ്ടില്ല, ഫസ്റ്റ് തന്നെ ഒന്ന് തെന്നിപ്പോയി. പിന്നെ കുഴപ്പമില്ല, നമ്മളങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ പിന്നെ നമുക്ക് ലൈനൊന്നും വരക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ വരക്കാതെ ഒന്ന് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഞാനും പഠിക്കുകയാണ്, അപ്പോൾ നിങ്ങളും കൂടെ പഠിച്ചോളി. അപ്പോൾ ഞാൻ ലൈൻ ഇട്ടിട്ടൊന്നുമില്ല, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്. സാറ്റിനാണ് ചെയ്തിട്ടുള്ളത്. പരമാവധി അടുപ്പിച്ചിട്ട് ലെങ്ത്തും കുറച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് long and short, running stitch അതൊക്കെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ലോങ് ആൻഡ് ഷോർട്ടൊക്കെ ചെയ്യുമ്പം നമ്മൾ ഒരു ഫ്ലവറൊക്കെ വരച്ചിട്ട് അത് ഫില്ല് ചെയ്യാനൊക്കെ ഉപയോഗിക്കും. നല്ല ഭംഗിയിൽ നമുക്ക് ചെയ്തെടുക്കാം. അതിനൊക്കെ നല്ല പ്രാക്ടീസ് വേണം. ഇതുപോലെ വർക്കുകൾ കുറേ ചെയ്ത് വരണം, എന്നാലേ നമ്മൾ കൈയും ഈ കാലിലുള്ള മൂമെൻറ്റ്സൊക്കെ ക്ലിയറായി വരുള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ചാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടോ, ഇതുപോലെ അടുത്ത് വീതി കുറഞ്ഞിട്ടുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിലും അടുപ്പിച്ച് ചെയ്യാം. ഇത് അങ്ങനെ ക്യാമറ അടുപ്പിച്ചിട്ട് കാണുന്നതുകൊണ്ടാണ്, അല്ലാതെ ഒരുവിധമൊക്കെ അടുത്തിട്ട് തന്നെയാണ് അതുള്ളത്. പിന്നെ ഒന്നുകൂടി അടുപ്പിക്കണമെങ്കിൽ അതിൻ്റെ മേലെ കൂടെ ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി. പിന്നെ അടുത്ത സ്റ്റിച്ച് സാറ്റിൻ തന്നെയാണ്, നല്ല വീതിയിൽ ചെയ്തെടുക്കുന്നതാണ്.
അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമതായിട്ട് സ്റ്റിച്ച് ചെയ്തത് ഇതുപോലെ വീതിയിൽ സാറ്റിൻ ചെയ്തെടുത്തതാണ്. ഇതും നമ്മൾ ഫ്ലവേഴ്സൊക്കെ ഫില്ല് ചെയ്യാനൊക്കെ ഉപയോഗിക്കാം. അടുത്തത് നമ്മൾ കുറച്ച് റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുക, പിന്നെ ഒരു കെട്ടിട്ടിട്ട് ഒരു നമ്മൾ ഒരു കുത്തൊക്കെ ഇടുന്ന മാതിരി ചെറിയ ഫ്ലവേഴ്സൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബേസിക് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫ്ലവറൊക്കെ ചെയ്യുമ്പോൾ അതിന് ഇങ്ങനെ ചെറിയ ചെറിയ ഫ്ലവറിൻ്റെ ഒരു ലീഫൊക്കെ ചെയ്യാനൊക്കെ ഇത് പ്രാക്ടീസ് ചെയ്താലേ നടക്കുള്ളൂ. ഇതാ ഒരു കെട്ടിടുക, പിന്നെ ഒരു റണ്ണിങ് സ്റ്റിച്ച് ഇടുക. അടുത്തത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ലീഫൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ഒരു വർക്കാണ്. അത് ഇതുപോലെ നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ നമുക്കത് നല്ല ലീഫ് പല രീതിയിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ആദ്യം ചെറുതായിട്ട് തുടങ്ങി വീതി കുറഞ്ഞിട്ട് പിന്നെ വീതി കൂടി പിന്നെയും ചെറുതായിട്ട് ചെയ്ത് വരണം കേട്ടോ. ചെറുതാക്കുക, പിന്നെ വീതി കൂട്ടുക, പിന്നെ ചെറുതായി വരിക, പിന്നെ വീതി കൂട്ടുക, വീതി വീതി സെൻറ്ററിലെത്തുമ്പോൾ അത്യാവശ്യം വീതിയിൽ പിന്നെ ചെറുതായി ചെറുതായി വരിക. അടുത്ത് ചെയ്തെടുക്കുന്നത് ലീഫ് തന്നെയാണ്. നമ്മളൊരു ലൈന് വരച്ചിട്ട് അതിലെങ്ങനെ ലീഫ് ചെയ്തെടുക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ഇങ്ങനെ ഒരു ലൈന് വരക്കുക, എന്നിട്ട് ഈ സൈഡിൽ നിന്ന് പിന്നെ ഒരു ലീഫ്, ഈ സൈഡിൽ നിന്നൊരു ലീഫ്, ഈ സൈഡിൽ നിന്നൊരു ലീഫ്, അങ്ങനെ സെൻറ്ററിൽ ഈ ലൈനിന് റണ്ണിങ് സ്റ്റിച്ച് ഇട്ടിട്ട് ഫില്ല് ചെയ്യുക. അങ്ങനെയാണ് കാണിക്കുന്നത്.
അപ്പം നമ്മൾ ലീഫും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ചെറിയൊരു ഫ്ലവർ എങ്ങനെ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. നമ്മളിപ്പോൾ ഈ മൂന്നാമത് ചെയ്ത ഈ ഒരു വർക്കില്ലേ, അത് വെച്ചിട്ടാണ് നമ്മളൊരു ഫ്ലവർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയെന്ന് കാണാം. അപ്പം നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഫ്ലവർ ഇതാണ് കുഞ്ഞ്. മൂന്നാമത്തെ ഈ വർക്ക് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അടുത്തതായി ചെയ്യുന്നത് ഇതിൻ്റെ നാലാമത്തെ വർക്ക് ചെയ്തില്ലേ, അത് വെച്ചിട്ട് ഒരു ഫ്ലവർ ചെയ്തെടുക്കണം എങ്ങനെയെന്ന്.
ഇതൊക്കെ നമ്മൾ ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ അതിൽ നമ്മൾ കുറേ ഫ്ലവേഴ്സൊക്കെ ചെയ്തെടുക്കുമല്ലോ, അതിനൊക്കെ ഇത് നല്ല ഭംഗിയുണ്ടാവും. ഇത് ഗോൾഡൻ കളറിലൊക്കെ ചെയ്തെടുക്കുമ്പോൾ നല്ല ഭംഗിയാണ്. അതുപോലെ നമ്മൾ ഇപ്പം ചെയ്യുന്ന ഈ വർക്ക് നമ്മൾ ഡിസൈനൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാൻ ഇത് വെച്ചിട്ട് ചെയ്തെടുക്കാം. ഈ റണ്ണിങ് സ്റ്റിച്ച് ഇട്ടിട്ട് ഇതിങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ റൗണ്ട് പോലെ വരച്ചെടുത്തിട്ട് നമ്മൾ എല്ലാ ഡിസൈൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഫില്ല് ചെയ്യാൻ ഉപയോഗിക്കും. ഈ ഡിസൈനുകളൊക്കെ വെച്ചിട്ട് നമുക്കൊരു വർക്കൊക്കെ ചെയ്തിട്ട് നമുക്ക് കാണിക്കാം. ഇത് നമ്മൾ നല്ല ഗോൾഡൻ കളറിലൊക്കെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. സിൽവർ കളറിൽ അങ്ങനെ നമ്മൾ പല സിൽക്ക് ത്രെഡ് വെച്ച് ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഞാനിപ്പോൾ ഇത് എല്ലാം ഒരു നൂലിൽ തന്നെ ചെയ്ത് കാണിക്കുകയാണ്. ഇനി നമുക്ക് വർക്കൊക്കെ ചെയ്യുമ്പോൾ പല കളറിലും നമുക്ക് ചെയ്തെടുക്കാം. ഇത് നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ നല്ല ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ചെറുതായിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സും ഈ ഡിസൈനാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നത് ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് പഠിച്ചെടുത്തതാണ്. ഇതുപോലെ നമ്മൾ ഫ്ലവേഴ്സിൻ്റെ ഉള്ളിലൊക്കെ പല ഡിസൈനൊക്കെ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ കുറേ പ്രാക്ടീസ് ചെയ്യണം. എനിക്ക് ഇത്രയും ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതിലും കൂടുതൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടെ കൂടിക്കോളി, നമുക്ക് ഒന്നിച്ച് പഠിക്കാം. പുതുതായി കാണുന്നവർ ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നല്ല പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.